പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും ഞാൻ സലാം പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റഹ്മാനായ റബ്ബ് എന്നൊരു വിഷയത്തെക്കുറിച്ചിട്ടുള്ളൊരു അവതരണവുമായിട്ടാണ് ഞാൻ നിങ്ങളും നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. റഹ്മാനായ റബ്ബ്, അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ് നാം എല്ലാവരും. അള്ളാഹു ആരാണ് എന്നുള്ളത് അള്ളാഹുവിനെ ആരാധിച്ചു പോരുന്ന ഒരു സമുദായത്തോട് മുശ്രിക്കീങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ദൈവത്തെക്കുറിച്ച് നമുക്കൊന്ന് വിവരിച്ചു തരുമോ? ആ സന്ദർഭങ്ങളിൽ ഇറങ്ങിയ ആ സന്ദർഭത്തിൽ ഇറങ്ങിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഇഖ്ലാസ് ഇഖ്ലാസിൻ്റെ അർത്ഥം നിഷ്കളങ്കത്വം എന്നാണ്. അസാസ് അടിസ്ഥാനമെന്നും തൗഹീദ് ഏകത്ത് ഏക ദൈവത്തിൻ്റെ ആ ഒരു ആദർശവും അതിൽ അതിന് പല അർത്ഥങ്ങളായി കാണാം. ഈ ഇഖ്ലാസ് സൂറത്തിലെ നാല് ആയത്തുകളിൽ അള്ളാഹു അള്ളാഹുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. കുൽ, നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഹുവല്ലാഹു അഹദ്, അവൻ ഏകനാണ്. അള്ളാഹു സമദ്, അവൻ സ്വയം പര്യാപ്തനാണ്, അവൻ എല്ലാ കാര്യത്തിനും ചെയ്യാൻ പ്രാപ്തനാണ്, എല്ലാവരും അവനെ ആശ്രയിക്കുന്നു. ലം യലിദ് വലം യൂലദ്, അവൻ ആരെയും ജനിച്ചിട്ടില്ല, അവൻ അവൻ ആരെയും ജനിപ്പിച്ചിട്ടില്ല. വലം യൂലദ്, അവൻ ആരാലും ജനി ജനിപ്പിക്കപ്പെട്ടവനുമല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായിട്ട് ഒരു വസ്തുവോ ഒന്നും ഇല്ല എന്നുള്ള ഈ നാല് ആയത്തുകളിൽ അള്ളാഹു അള്ളാഹുവിനെ വളരെ ഭംഗിയായി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. നമുക്കും ഇത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു പറയുന്നു, ഖുലിദുല്ലാഹ് അബിദുർ റഹ്മാൻ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഖുലിദു അള്ളാഹ് എന്ന് വിളിച്ചോ അല്ല റഹ്മാൻ എന്ന് വിളിച്ചോ. ഈ ഒരു ആയത്തിന്റെ പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അള്ളാഹുവിന് ഒരുപാട് പേരുകളുണ്ട്. അസ്മാഉൽ ഹുസ്ന നമ്മൾ പഠിച്ചതുമാണ്, ചിലവർക്ക് അറിയുന്നതാണ്. അല്ലെങ്കിൽ ലൗ അൻസൽന സൂറത്തിൽ പറയുന്ന ആ ഒരു പത്ത് പതിനൊന്ന് പേരുകൾ, അർ റഹ്മാൻ, അർ റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, സലാം, മുഅ്മിൻ, മുഹൈമിൻ, അസീസ്, ജബ്ബാർ, മുതകബ്ബിർ, അൽ ഖാലിഖ്, അൽ ബാരി, അൽ മുസവ്വിർ, ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഉണ്ടെങ്കിലും ഇസ്രാ സൂറത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അള്ളാഹ് അള്ളാഹിൻ്റെ ഒരു പേര്, അള്ളാഹ് എന്നുള്ള ആ വാക്ക് കഴിഞ്ഞാൽ, അള്ളാഹു എന്നുള്ള ആ ഒരു വചനം കഴിഞ്ഞാൽ ഏറ്റവും മഹത്വമുള്ളൊരു പേരായിരിക്കും, ഒരു മഹത്വമുള്ളൊരു വിശേഷണമായിരിക്കും റഹ്മാൻ എന്നുള്ളത്.
റഹ്മാൻ സൂറത്ത്, റഹ്മാൻ സൂറത്ത് നമുക്കറിയാം. ഖുറാനിൽ ഒരുപാട് സൂറത്തുകളുണ്ട്. പല സൂറത്തുകൾ പല പ്രത്യേകതകളുണ്ട്. ജിന്ന് സൂറത്തുണ്ട്, ഇസ്രാ സൂറത്തുണ്ട്. റഹ്മാൻ സൂറത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ആസ്വാദന രീതിയാണ്. അത് ഒരു റത്തിൽ ഖുർആനെ തർത്തീല ആ ഒരു ഒരു ആസ്വാദന ഭംഗി കിട്ടാൻ വേണ്ടി മാത്രം ഫബിയ്യ റബ്ബിക്കുമാ തുകസ്സിബാൻ എന്ന രീതി അതിനെ പാറ്റേൺ ആക്കി വെച്ചിട്ടുള്ള ഒരുപാട് ആയത്തുകൾ ഉള്ള ഒരു സൂറത്താണ്. ഒരു ഖാരി ഓതുമ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് കറക്റ്റ് മനസ്സിലാകുന്ന ആ സൂറത്ത് എത്രമാത്രം ആസ്വാദനമുണ്ടെന്ന് ആ സൂറത്തിൽ പറയുന്നുണ്ട്. റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അള്ളാഹു പരമകാരുണികൻ. വീണ്ടും അള്ളാഹു അവിടെ അള്ളാഹു ആരാണെന്ന് പറയാണ്. അല്ലമൽ ഖുർആൻ, അല്ലമൽ ഖുർആൻ, അവൻ ഖുർആൻ പഠിപ്പിച്ചവനാണ്. ഖലഖൽ ഇൻസാൻ, അവൻ മനുഷ്യനെ സൃഷ്ടിച്ചവനാണ്. അല്ലമഹുൽ ബയാൻ, അവനത് എങ്ങനെയാണ് അത് വിവരണം ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചവനാണ്. ഖലഖ് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, ജിന്നിനെയും ഇൻസിനെയും അള്ളാഹു പടച്ചത് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിനെ ആരാധിക്കുക മുറ പോലെ എങ്ങനെ അതിൻ്റെ കർമ്മങ്ങൾ നമുക്കറിയാം. അള്ളാഹുവിനെ അങ്ങനെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും സക്കാത്ത് കൊണ്ടും ഹജ്ജ് കഴിവുള്ളവൻ ഹജ്ജ് ചെയ്തിട്ടും ഇതൊക്കെയാണ് ആരാധന രീതി. അള്ളാഹു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്ന മുത്തഖീങ്ങളെ നമ്മളെ പെടുത്തട്ടെ.